താമരശ്ശേരിയിലെ ഷഹബാസിനെ ആരും മറന്നിട്ടില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഈ ഒരു വീഡിയോക്കകത്ത് അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഷഹബാസിൻ്റെ അച്ഛനും അമ്മയാണെങ്കിൽ മീഡിയസിൻ്റെ മുന്നിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് ആ ഒരു കുടുംബത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴത്തേക്കിന്. ഇപ്പം ഏതൊരു പേരൻസിനാണെങ്കിലും തൻ്റെ മക്കൾ അവർ തന്നെ അവർ ജീവിച്ചിരിക്കുന്ന ടൈമിൽ നഷ്ടപ്പെടുമ്പോഴത്തേക്കിന് അവർ മരിക്കുന്നിടം വരെ ആ ഒരു വേദന ഉണ്ടാവും. അതിൻ്റെ പുറത്ത് അവരുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ പരിഹാസ വാക്കുകളൊക്കെ ആണെങ്കിൽ വീണ്ടും അവരെ കുത്തി വേദനിക്കുമ്പോഴത്തേ വേദനിപ്പിക്കുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഉള്ള ആ ഒരു സങ്കടത്തിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രത്തോളം വേദനയിലൂടെ ആയിരിക്കും അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്തായാലും ഇന്ന് മീഡിയസിൻ്റെ മുന്നിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
മറ്റുള്ള ഒരു ആളുകൾക്ക്, അതായത് ഒരു അച്ഛനമ്മമാർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ കുടുംബം തകർന്നു, ഇവള് മൈൻഡ് റെഡിയല്ല, ഇവള് ഓരോ ദിവസം തോറും താളം തെറ്റിക്കൊണ്ടിരിക്കുക. എന്നാൽ ഡോക്ടർ കോളേജിലെ ഡോക്ടർ ഇവിടെ വന്ന് സംസാരിച്ച സമയത്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകും, ഈ സ്റ്റേജിൽ എങ്ങനെ കൊണ്ടുപോകും? ഒരു വയസ്സായ കുട്ടിയില്ലേ, ഇതോ ആരോ അറിയുന്നുണ്ടോ? ഇവര് അങ്ങാടിയിൽ നിന്നും കാഞ്ഞ് വെല്ലുവിളിക്കുന്ന രീതിയിൽ കൈയൊക്കെ അഭിവാദ്യം ചെയ്യാൻ പറ്റാ മറ്റുള്ള ആളുകൾ ഇത് എന്താ ആൾക്കാരാണെന്നാണ് ചോദിക്കുന്നത്. ഇത് ഞങ്ങൾ പള്ളിയിൽ ഇന്നലെ വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പോകണം. ആ സമയത്തൊക്കെ വെച്ചാൽ ഇവർ ചിരിച്ചും കാഞ്ഞ് എന്താ പറയുക, അതൊക്കെ കാണുന്നേരം ഞമ്മക്കുള്ള ഒരു മനസ്സുണ്ടല്ലോ, നമ്മൾ തകരുക ചെയ്യുന്നത്. നമ്മൾ കുടുംബം മൊത്തം തകർന്നിരിക്കുക. അപ്പം പിന്നെ നമ്മൾ ഈ അങ്ങാടിയിൽ ഇറങ്ങുന്ന സമയത്ത് ഇവരെ ഈ മോശം പിടിച്ച കളിയും കാര്യങ്ങളും കാണുന്നേരം നമ്മളോട് എന്ത് ചെയ്യാണ്, ഒന്നുകൂടി ആളുപകതി ആളുകൾ, അതായത് ഇതിൽ മെയിൻ പ്രതി എന്ന് പറയുന്ന ഈ നെഞ്ചൊക്കെ ഉപയോഗിച്ച് അടിച്ച ഈ കുട്ടിയുടെ ഫാദർ, ബാക്കിയുള്ള പോലെ കുടുംബങ്ങൾ ഓരെന്താ പറയുക, ഇതെന്തോ നന്മ ചെയ്ത ഒരു ഇതുപോലാണ് അങ്ങാടിയിൽ നിന്ന് കാണിക്കുന്നത്.
പ്രതികളുടെ ആളുകൾ ബന്ധുക്കൾ.
പല ആളുകളോടും ഒരു ഒച്ചത്തിൽ സംസാരിച്ച് നമ്മളെന്താ പറയുക, ഒരു അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം. ഇത്.
അവർക്ക് ഇപ്പം ഉണ്ടാകുന്ന ആ ഒരു വേദനയുടെ എത്ര ഇരട്ടി ഉണ്ടാകുന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. പിന്നെ ഇപ്പം ഷഹബാസിൻ്റെ ഉപ്പയാണെങ്കിലും തുടക്കം തൊട്ട് പറയുന്നൊരു കാര്യമാണ് ഇത്, ഇവർ മാത്രമല്ല വലിയ ആൾക്കാരുമുണ്ട്, ഇവരുടെ പേരൻസിന് ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തുടക്കം മുതലേ ഷഹബാസിൻ്റെ അച്ഛൻ പറയുന്നൊരു കാര്യമാണ്. അപ്പം ഇവർക്കിപ്പം ആ ഒരു ഇട മറ്റൊരാളുടെ ആണെങ്കിൽ മകൻ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് അല്ലേ, അവ അതിന് കാരണക്കാരായിട്ടുള്ള ഇവരുടെ മക്കൾ, എന്നിട്ട് ഇവരുടെ മുന്നിൽ എങ്ങനെയാണ് ഇവർക്ക് തല ഉയർത്തി നടക്കാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അന്ന് ഞാൻ മുമ്പ് ഇതൊക്കെ റിയാക്ട് ചെയ്ത ടൈമിലാണെങ്കിൽ ഒരു വീഡിയോ വെച്ചിട്ടുണ്ട്. അതായത് ഇദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യമാണ്, അതായത് ഈ ഷഹബാസിനെ ഇല്ലാണ്ടാക്കിയവന്മാരിലെ ഒരുത്തൻ്റെ ആണെങ്കിൽ അച്ഛൻ വിളിച്ചിട്ട് അയ്യോ നിങ്ങളുടെ മകൻ അതിലുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, അങ്ങനെ ഒരാൾ പറയണമെങ്കിൽ ഓക്കെ ബാക്കിയുള്ളവരുടെ മക്കളാണെങ്കിൽ അവർക്ക് അങ്ങ് കൊല്ലും കൊലയും കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാവോ? അതും കൂടെ നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് ഈ പറയുന്ന മക്കളെ കാര്യങ്ങളൊക്കെ ഇവർ നോക്കുന്നത്. അപ്പം ആ രീതിയിലുള്ള പേരൻറ്റിംഗ് ആണ് ഇവർക്ക് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഇപ്പം ദൃശ്യം ടു സിനിമയുടെ ആണെങ്കിൽ അവസാന ഭാഗങ്ങളിലോട്ട് എത്തുന്ന ടൈമിൽ ലാലേട്ടൻ പറയുന്നൊരു ഡയലോഗുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു സിനിമയുടെ കേസ് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതായത് അതിനകത്തോട്ട് എത്തുന്ന ടൈമിലാണെങ്കിൽ ഇവർ ആരെയാണോ ഇല്ലാണ്ടാക്കിയത് അവരുടെ പേരൻസിൻ്റെ മുന്നിൽ ഇവർക്ക് ഒരു കാലത്തും ഈ പറഞ്ഞ പോലെ തല ഉയർത്തി നടക്കാൻ കഴിയില്ല. ജീവിതകാലം മുഴുവൻ അവർക്ക് കുറ്റബോധം പേറി നടക്കേണ്ടതായിട്ട് വരും. കാര്യം അതിനകത്ത് അവൻ്റെ ഭാഗത്താണ് തെറ്റ്, ആ ഒരു തെറ്റ് കാരണം സംഭവിച്ചേക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയേക്കുന്ന ഒരു കൃത്യമായിരുന്നു അത്. എന്നിട്ടും അതിൻ്റെ പേരിൽ കുറ്റബോധം പേറി നടക്കുകയാണ് അവർ, അല്ലേ? അപ്പം ഇവിടെ ആണെങ്കിൽ എന്താ, ഒരു റിയൽ ലൈഫിൽ തൻ്റെ സ്വന്തം മക്കൾ ബാക്കി ഒരുത്തൻ്റെ ആണെങ്കിൽ മകനെ ഇല്ലാണ്ടാക്കിയിട്ട് അവർ ജയിലിലോട്ട് പോകുന്ന അല്ലെങ്കിൽ ആ ഒരു കേസ് കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഒരു ഇടയ്ക്ക് ഇവ ഇവർ ബാക്കിയുള്ളവർ ഇത്രയും തല ഉയർത്തി നടക്കുക, ഇവരെ അവഹേളിക്കുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ആക്കാന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഒരു മനസാക്ഷി വേണ്ടേ?
ഏ ആ മക്കളെ ഇവരെ എന്തായാലും നല്ല, ഇപ്പം നിങ്ങളോ ഈ പറഞ്ഞ ഇതിൽ പല ആൾക്കാരും ഗുണ്ടകളാണ്. ഓക്കെ, ഈ ഗുണ്ടകളായിട്ടുള്ളവർ നിങ്ങൾ മക്കളെയും ഗുണ്ടകളാക്കി തന്നെ വളർത്തുകയാണോ ചെയ്യേണ്ടത്? മക്കൾ എന്ത് ചെയ്താലും അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന കുറേ പേരൻസ്. അപ്പം ഇന്ന് കോഴിക്കോട് വന്നേക്കുന്ന വേറൊരു കേസ് ഉണ്ടായിരുന്നു, ഞാൻ അതിങ്ങോട്ട് വെക്കാം. ഒരു അമ്മ സ്വന്തം മകൻ ലഹരിക്ക് അടിമയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാർക്ക് പിടിച്ചു കൊടുത്തേക്കുന്നത്. ഞാൻ ആ ഒരു വാർത്ത ഇങ്ങോട്ട് വെക്കാം.
കോഴിക്കോട് എലത്തൂരിൽ ലഹരിക്കടിമയായ പിടികിട്ടാപ്പുള്ളിയായ മകനെ അമ്മ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ആത്മഹത്യാ ഭീഷണി മുഴക്കിയ പ്രതിയെ മനോരമ ന്യൂസ് സംഘത്തിന്റെ സഹായത്തോടെയാണ് പോലീസ് തന്ത്രപരമായി വരുതിയിലാക്കിയത്. അറസ്റ്റിന് മുൻപ് മാധ്യമങ്ങളെ കാണണമെന്ന് പ്രതി വാശി പിടിച്ചതിനെ തുടർന്ന് പോലീസ് മനോരമ ന്യൂസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. മകന്റെ മർദ്ദനം താങ്ങാനായില്ല എന്ന് പ്രതിയുടെ അമ്മ മനോരമ ന്യൂസിനോട് വെളിപ്പെടുത്തി.
പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരം എത്തിയ മനോരമ ന്യൂസ് സംഘം കണ്ടത് കഴുത്തിൽ ബ്ലേഡ് വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന പ്രതിയെയാണ്. മുമ്പ് മൂന്ന് തവണ ആത്മഹത്യാ ശ്രമം നടത്തിയ പ്രതിയെ അനുനയിപ്പിച്ച് പ്രതികരണമെടുത്തു. എം ഡി എം എ അടക്കമുള്ള ലഹരി സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടെന്ന് തുറന്നു സമ്മതിച്ച പ്രതി തനിക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്ന് പറഞ്ഞെങ്കിലും പലതിനും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല.
എനിക്ക് പറയാനുള്ളത് സാറേ, ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ദിവസം ജയിലിൽ കിടന്ന് തൊണ്ണൂറ്റിയേഴ് ദിവസം, ആ ഒമ്പതര മാസം.
അറസ്റ്റിന് വഴങ്ങിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതോടെയാണ് അമ്മ നെഞ്ചുപൊട്ടുന്ന സങ്കടം പങ്കുവച്ചത്.
ഇപ്പം തന്നെ ഞാനിത് പോലീസിനെ വിളിക്കാൻ കാരണം ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാൻ ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ അറുപത്തെട്ട് വയസ്സായ അമ്മയാണ്. അമ്മക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം. അങ്ങനത്തെ ആ അമ്മ ഇവിടെ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നത് എനിക്കിവിടെ വേറെ ആരും ഇല്ല, എനിക്ക് നീര് നടക്കാൻ വയ്യ, അപ്പൊ ഇതിങ്ങൊക്കെ ഒരു വെള്ളം തിളപ്പിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ടാ ഇവിടെ വന്ന് ഞാൻ അമ്മനെ തീ പിടിപ്പിക്കാൻ സമയം ഞാൻ പറഞ്ഞു ഗ്യാസ് മേൽ വെച്ചാൽ മതി എന്ന്. അത്രയും വയ്യ അമ്മയ്ക്ക്. എന്നിട്ട് ആ അമ്മനെ അടിക്കാൻ വന്നോ, എന്തിനാ പൈസ കൊടുക്കായിട്ട്. ഓൻ ഒരു പ്രാവശ്യം പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ ഒരു നൂറ് റുപ്യ അമ്മ എടുത്ത് കൊടുത്ത്, വലിയൊരാണൊരുത്തം ഇങ്ങനെ പത്തിരുത്താറ് വയസ്സായ ഒരു മോൻ പത്ത് റുപ്യ ഇരുപത് റുപ്യ അമ്പത് റുപ്യ ചോദിക്കുമ്പോൾ അമ്മ നൂറ് റുപ്യ ആകെ എടുത്ത് കൊടുത്തപ്പാണ് അവൻ അതും കൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത് പുറത്ത് പോയിട്ട്. പിന്നെ ഇന്നലെ മെനിയാന്നൊക്കെ അമ്മനോട് പൈസ ചോദിച്ചു, അമ്മ കൊടുത്തില്ല. അമ്മ ഞാൻ കാണാതെയും ചോദിച്ചു, എന്നെ കേൾക്കാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല പത്ത് പൈസ ഞാൻ തരൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ എന്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് ഓരോരുത്തരിങ്ങനെ വിളിക്കും, അവൻ്റെ ആൾക്കാരൊക്കെ അങ്ങനെയാണോ അവൻ. അപ്പൊ ഞാൻ ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കും. അപ്പൊ അവന് ദേഷ്യം പിടിക്കും, കൈമ കിട്ടുന്ന എല്ലാം എടുത്ത് പൊടി. ഈ വാതിൽ ഇവിടെ ഒരു സാധനം പൊട്ടാത്തയില്ല.
ലഹരി കച്ചവടം, പീഡനം, മോഷണം, അടിപിടി കേസുകളിൽ പിടികിട്ടാ പുള്ളിയായ പ്രതി ജാമ്യത്തിലിറങ്ങി മുങ്ങിയതായിരുന്നു. പ്രതിക്കായി തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് അമ്മ തന്നെ വിളിച്ച് മകനെ കൈയോടെ പോലീസിൽ ഏൽപ്പിച്ചത്.
മക്കൾ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്ന പേരൻസ്, അല്ലെങ്കിൽ ഒരു കൊലക്കുറ്റം ചെയ്താൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന, അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മക്കളെ പേടിച്ച് നടക്കുന്ന ഓരോ പേരൻസ് എല്ലാവരും മാതൃകയാക്കേണ്ടത് ഒരു കാര്യമാണിത്. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു അമ്മ ഇവിടെ വന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ അവർക്ക് സന്തോഷം കൊണ്ടല്ല മകനെ ഇതുപോലെ ജയിലിലോട്ട് പറഞ്ഞു വിടുന്നത്. ഏതൊരു അമ്മയ്ക്കാണ് സ്വന്തം മക്കളെ ഇതുപോലെ ജയിലിലോട്ട് വിടാനൊക്കെ കൂടി ഇത്രയും വെമ്പൽ കൊണ്ട് നിൽക്കുന്നത്? ഒരമ്മയും അങ്ങനെ ആഗ്രഹിക്കില്ല. അപ്പോഴും ആ ഒരു അമ്മയ്ക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് ആ ഒരു മകൻ്റെ പ്രവൃത്തികൾ കാരണമാണ്, അല്ലേ? ഇവിടെ സ്വന്തം മക്കൾ ഈ രീതിയിൽ ഒരുത്തൻ്റെ ജീവൻ ഇല്ലാണ്ടാക്കിയിട്ട് അവരുടെ ഈ പേരൻസിന് മുന്നിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് പോട്ടെ, നിങ്ങൾ അവഹേളിക്കുന്ന ബാക്കി വാക്കുകൾ പറയുന്നതൊക്കെ പിന്നെ മാറ്റി നിർത്തി നിങ്ങൾക്ക് എങ്ങനെയാണ് അവരുടെ മുന്നിൽ തലയുയർത്തി അവരുടെ മുഖത്തോട്ട് നോക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുന്നത്? ഒരു ഉളുപ്പെന്ന് പറയുന്നൊരു സാധനം വേണ്ടേ? ഏഹ് എന്നിട്ടും ആ ഒരു കുടുംബത്തിന്റെ വിഷമമോ സങ്കടമോ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ഈ ഇങ്ങനെ നടക്കുന്ന ആ ഒരു പേരൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഇത് പ്രതികളുടെ അച്ഛന്മാർ, നിങ്ങളും ആലോചിക്കുക, നിങ്ങൾക്കും താഴെ മക്കളുണ്ട് അല്ലേ? ഈ പ്രതികളായിട്ടൊക്കെ അവന്മാർക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് വേദന ഉണ്ടാവത്തില്ല? അല്ലെങ്കിൽ അവന്മാർ വേറെ എന്തോ ഇവിടുന്ന് ഏതെങ്കിലും തവിട് കൊടുത്ത് വാങ്ങിച്ചാണോ അവരെ? നിങ്ങൾക്ക് ആ ഒരു വേദന ഉണ്ടാവില്ലേ? അപ്പം മറ്റൊരു അച്ഛൻ്റെ വേദന എന്താ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ലേ?
എന്തായാലും പുള്ളി പറയുന്ന ബാക്കി കാര്യങ്ങളോട് ഇങ്ങോട്ട് വെക്കാം.
ഇവന്റെ കയ്യിൽ നിന്നാണ് നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം വീട്ടിൽ പോയി പിടിക്കുന്നത്. എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല? ഇത് ബാൻ ചെയ്ത മുതലാന്നുള്ള അറിയാന്നാ, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പൊ ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ വിഷയം ഉണ്ടെന്ന് അറിയുന്നതാണ്. നിയമത്തിന്റെ ഭാഗത്തുനിന്നൊന്നുമില്ലേ? അപ്പം സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾ കൂടെ ജീവിക്കണ്ടേ?
അതാണ് ഒരു സാധാരണക്കാരന് നീതി നിഷേധിക്കുന്ന രീതിയിൽ. ഇപ്പം ഇദ്ദേഹം തുടക്കം തൊട്ട് പറയുന്നുണ്ട്, ഇതിനകത്താണെങ്കിൽ ആ കുട്ടികൾ മാത്രമല്ല, ഇതുപോലെ അവരുടെ പേരൻസ് ഉണ്ട്, അവർക്ക് പങ്കുണ്ട് എന്നുള്ളതിലൊക്കെ ഇദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒരു നെഞ്ചക്ക് ആ ഒരു പയ്യൻ്റെ കയ്യിൽ എങ്ങനെയാണ് കിട്ടിയത്, എങ്ങനെയാണ് കിട്ടിയത് ആ ഒരു ക്രിമിനൽസിൻ്റെ കയ്യിൽ? ഇത് ഇവരുടെ കയ്യിൽ നിന്ന് കൊടുത്തേക്കുന്നത്. ഇപ്പം ഇതുമായിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇപ്പം എന്തിനേറെ പറയുന്നത്, നഞ്ചക്കിൻ്റെ കാര്യം വിട്ടേക്ക്. ഇപ്പം ബാല വിഷയത്തിലാണെങ്കിൽ അയാളുടെ കയ്യിൽ തോക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആൾക്കാരെല്ലാവരും സാക്ഷി പറയാൻ കൊണ്ട് സ്റ്റേഷനിൽ നേരിട്ട് പോയിട്ട് പോലും അയാൾക്കെതിരെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്തത്? ഇപ്പം കുറേ ആൾക്കാർ ഈ പറയുന്ന പോലെ അവൻ്റെയൊക്കെ ആണെങ്കിൽ എച്ചിൽ നടക്കുന്ന കുറേ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പോഴും നമ്മൾ നിയമത്തിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ചില ആൾക്കാരുടെ ചില പ്രവർത്തികൾ നമുക്ക് ആ ഒരു വിശ്വാസത്തിൽ ചില സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചില ആൾക്കാരുടെ പ്രവർത്തികൾ നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത്.
പറ്റാത്ത സ്റ്റേജിൽ നിൽക്കുകയാണ് കുടുംബം. എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരും ഇവിടെ വന്ന് കഴിഞ്ഞ് കരഞ്ഞാ പോകുന്നത്. ഇവിടെ സ്റ്റേജിൽ നിന്ന് രാത്രിയാകുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. പല ഭാഗത്തു നിന്ന് ആളുകൾ വന്ന് കഴിഞ്ഞ് ഇവിടുന്ന് നമ്മളെ അവസ്ഥ കണ്ട് കഴിഞ്ഞ് കരഞ്ഞു പോവുക. ഫോൺ ചെയ്യുന്ന സമയത്ത് ചില ഫോൺ കോൾ എടുക്കാൻ കഴിയുന്നത് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സങ്കടവും നമ്മൾ ഓരോ കരച്ചിലും കഴിക്കുന്ന സമയത്ത് ഇവിടെ ഒന്നുകൂടി എന്താ വയലന്റ് ആകുക, കുട്ടീനെ നോക്കുന്നില്ല. ഇത് ഓരറിയുന്നുണ്ടോ? ഓരിപ്പോൾ പറയുന്നത് എന്താ, ഒന്ന് പോയി അതുമില്ല പ്രശ്നമല്ല, അങ്ങ് മയങ്ങി പോകും, അല്ലെ അത് മാഞ്ഞു പോകുന്നു. അതല്ലല്ലോ, നമുക്കിതൊന്നും തീരാ ഒരു ദുഃഖമായി. നമ്മൾ ഇതിപ്പോൾ മറ്റുള്ള മൂന്ന് കുട്ടികളുണ്ട്, അവരെ പോറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവള് ലെവലിൽ നിൽക്കണം, ഇവൾ ലെവലാവുന്നുള്ള എന്നാൽ ഡോക്ടർ എത്രയും പെട്ടെന്ന് കോളേജിൽ എത്തിക്കണം എന്ന് പറയുന്നു.
ഇപ്പോൾ ഒരെണ്ണം പോയാലും ഒമ്പത് പോയെന്ന് പറഞ്ഞാൽ ഒരു അമ്മയുടെ വേദന ഒരുപോലെ തന്നെ ആയിരിക്കും. കാര്യം എല്ലാ മക്കളും ആ ഒരു അമ്മയ്ക്ക് ഒരുപോലെ തന്നെ ആയിരിക്കും. ഓക്കെ, ആ ഒരു അമ്മയുടെ ദുഃഖം തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ. അപ്പം ഒരു അവർ ഇപ്പം ഏതൊരു പേരൻസിനാണെങ്കിലും അവർ ജീവിച്ചിരിക്കുന്ന ടൈമിൽ സ്വന്തം മക്കൾ മരണപ്പെടുക, ഇല്ലാണ്ടാവുക എന്നൊക്കെ പറയുന്നത് അവർക്ക് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറമുള്ളൊരു കാര്യമായിരിക്കും അല്ലേ? ആ ഒരു അമ്മ ഇതിനകത്ത് ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. കാര്യം ആ രീതിയിൽ ഒരു അമ്മയ്ക്ക് എങ്ങനെയാണ്, നിങ്ങൾ തന്നെ ആലോചിക്കുക, ആ ഒരു സിറ്റുവേഷൻ സ്വന്തം മകൻ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്, ആ ഒരു സാഹചര്യത്തിൽ ഒരു അമ്മയുടെ വേദന.
അപ്പൊ എന്ത് ചെയ്യൂ? ഇത് ഇനി ഇത് തുടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഒരാൾക്കും ഇത് വരാൻ പാടില്ല. ഇത് വേദന അനുഭവിച്ച ഒരാൾക്ക് മാത്രമേ ഇത് പറയാൻ കഴിയൂ. ഏഹ് അതുകൊണ്ട് ഇതിനെന്തായി കഴിഞ്ഞാലും ഒരു തുടർ നടപടി എന്നുള്ള കണ്ടീഷനിൽ മുതിർന്ന ആളുകളുണ്ട്, അവരെ നിയമത്തിന്റെ മുന്നിൽ എന്നാലേ ഇത് എന്ത് ചെയ്യും, നമ്മൾ തടയാൻ കഴിയും. അത്രമാത്രം എനിക്ക് ഇത് പറയാനുള്ളത്.
അതാണ് ആ മുതിർന്ന ആളുകൾ പിന്നെയും പിന്നെ ഇവരെ അവഹേളിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് ഇതിനകത്ത് പങ്കുണ്ടാവില്ലേ? അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ഒരു കുറ്റബോധം പോലും തോന്നാതെ അന്ന് അന്ന് ആദ്യമായിട്ട് ഈ ഒരു വിഷയമൊക്കെ വരുന്ന ടൈമിലാണെങ്കിൽ മീഡിയ സെന്ററിൽ ഇദ്ദേഹം തന്നെ പറഞ്ഞാണ്, അതിലൊരു പേരൻ്റ് ഒരു പേരൻ്റ് വിളിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ മകൻ അതിലുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവരറിയാതെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഡയലോഗ് അവർ പറയില്ലല്ലോ. അപ്പോൾ തുടക്കം മുതലേ ഇദ്ദേഹം പറയുന്നൊരു കാര്യമാണിത്. ഇതിനൊക്കെ ഇദ്ദേഹത്തിൻ്റെ വാക്കിനൊന്നും ഒരു വില കൽപ്പിക്കാതെ അല്ലെങ്കിൽ അവരോട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അന്വേഷണ കാര്യങ്ങളൊന്നും പോകാത്തതെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം.
ആ അമ്മയുടെ വേദനയാണ്. എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ബാക്കിയുള്ള കുട്ടികളെല്ലാവരും സ്കൂളിലെ എക്സാമിനൊക്കെ പോകുമ്പോഴത്തേക്കിന് ആ മണ്ണിനടിയിൽ ഉറങ്ങുകയാണ് ഷഹബാസ്, അല്ലേ? മകൻ്റെ അടുത്ത് മോനെ എണീച്ച് പോയി എക്സാം എഴുതണമെന്നൊക്കെ പറയണമെന്ന് അവർക്കുണ്ട്. പക്ഷെ മകൻ എണീച്ച് വരൂല അവിടുന്ന്. കാര്യം ജീവനില്ല, ജീവൻ അറ്റ് കിടക്കുകയാണ് അവിടെ, അല്ലേ? ആ ഒരു അമ്മയുടെ വേദന ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്ത് നീതിയാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്? എന്നിട്ടും ആ ക്രിമിനൽസ് ആയിട്ടുള്ളവന്മാരാണെങ്കിൽ എക്സാം എഴുതിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത്. സൂപ്പറായിട്ടുണ്ട്.
തെളിവുകൾ. അതും പോരാ, ഈ കൊച്ചു അവന്റെ ഒരു കുട്ടി ചെറിയ മകള് ഇവിടെ പഠിക്കുന്നുണ്ട്, എവിടെ കാരടി സ്കൂൾ. ആ അവിടെ ഏതോ ഒരു പേരൻസ് അല്ല ചെറിയൊരു കുട്ടി അവളോട് ചോദിച്ചു, കൂടെ പഠിക്കുന്ന നിന്റെ ജ്യേഷ്ഠനല്ലേ ഇങ്ങനെ ചെയ്തത് എന്നുള്ള. അപ്പോൾ അതുകൊണ്ട് ആ പിന്നെ കുട്ടി വീട്ടിൽ വന്ന് പറയുകയും അതുകൊണ്ട് അത് കാരണം വെച്ചാൽ ഈ കുട്ടിയുടെ പാപ്പ നേരെ സ്കൂളിൽ പോയിട്ട് ആ കുട്ടീനെ ചീത്ത പറയുകയും ആ കുട്ടീൻ്റെ പേരൻസിനെ വിളിച്ച് ചീത്ത പറയുകയും പിന്നെ സ്കൂളിൽ മാഷ്മാർ ടീച്ചർമാരെയൊക്കെ ഒരു സംസാര വിഷയം ഉണ്ടായിട്ടുണ്ട് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും അവരുടെ പേരിൽ ഒരു ആക്ഷൻ എടുക്കാനോ ഒരു കുറ്റബോധം അവർക്കില്ല. ഓരെന്തോ നന്മ ചെയ്ത രീതിയിലാണ് ഇപ്പോൾ ഈ അങ്ങാടി കൂടി വലിച്ചു നടക്കുന്നത്.
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലായത്. കാര്യം പിള്ളേരിത് ചെയ്യുന്നതിന് ഓക്കെ, ഇവർ ഗുണ്ടകൾ എന്തോ ആയിക്കോട്ടെ, ഞാൻ ആലോചിക്കുന്നത് നിങ്ങളുടെ മക്കളെയും ഈ രീതിയിൽ വളർത്താനെ കൊണ്ടാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കള്ളൻ്റെ മകൻ കള്ളൻ, അല്ലെങ്കിൽ ഗുണ്ടയുടെ മകൻ ഗുണ്ടയാവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ തന്നെ നിങ്ങൾ അങ്ങനെ ആക്കുകയാണോ? ഏ ഇത്രയും ക്രിമിനൽസ് ആയിട്ടുള്ള പേരൻ്റ് വരെ ക്രിമിനൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്കെതിരെ ഇതുവരെ ഒരു ആക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല.
എല്ലാ ഗുണ്ട ഇതിലും പെട്ട ആളാ ഇവർ. ഇതേപോലെ തന്നെ മറ്റുള്ള ഒരു നെഞ്ചടി നെഞ്ചൊക്കെ പിടിച്ചെടുത്തു.
വീട്ടിൽ നിന്ന് നെഞ്ചൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തു.
എന്നാ പിന്നെ പോലും ഒരു കസ്റ്റഡി നിയമത്തിന്റെ രീതിയിൽ കൊണ്ടുവരാൻ അവർ കഴിഞ്ഞിട്ടില്ല, കൊണ്ടുവരുന്നില്ല. ഇത് തീർച്ചയായിട്ടും അങ്ങനല്ലേ വേണ്ടത്. ഇത് ഉപയോഗിക്കുക എന്ന് പറയുന്ന ഈ മക്കളെ കൊണ്ട് സ്കൂളിലൊക്കെ ഉപയോഗിക്കും, നാളെ ഇവർ വലിയ ക്രിമിനൽ ആളല്ലേ പോണത്. അപ്പൊ ഇവർ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടാണല്ലോ ഇതിന്റെ തെളിവാണ് ഇപ്പൊ കാണുന്നത് നമ്മൾ,
തീർച്ചയായിട്ടും അവരതുപോലെ എൻകറേജ് ചെയ്ത് വിടുകയാണ്. കാര്യം വീട്ടിൽ നിന്ന് നഞ്ചൊക്കെ എടുത്ത് കൊടുക്കും, മോനെ എന്നാടാ പോയി കൊന്നോ എന്ന് പറഞ്ഞു വിടുന്ന ടീംസാണ്.
അല്ലേ? ഞങ്ങൾ ഇന്നലെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പള്ളി പോയ സമയത്ത് അവർ കളിച്ച് ചിരിച്ച് കഴിഞ്ഞ് എല്ലാ ആളുകളോടും അഭിവാദ്യം പറഞ്ഞിട്ടുള്ള നടത്താൻ നടക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ ഞമ്മക്ക് എന്ത് സഹിക്കുന്നില്ല. വെച്ചാൽ നമ്മളെ കുട്ടി അവിടെ ആറാടി മണ്ണ് കിടക്കുന്നത്. ഇവർ ഇവിടുന്ന്
ഇവരൊക്കെ ഇങ്ങോട്ട് വരുമെന്നൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഒരു കുട്ടിയാണ് മരിച്ചത്. ഈ കുട്ടികൾക്കിടയിൽ കേരളത്തിൽ പരക്കെ ഈ പ്രശ്നങ്ങളുണ്ടായി.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ പേരും നമ്മളെ കാര്യങ്ങളിലൊക്കെ പങ്കുചേരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി ആരെങ്കിലും ഒന്ന് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. അല്ലാണ്ട് ഒരു മന്ത്രി ഇവിടെ വന്നിരുന്നു, വനം വകുപ്പ് മന്ത്രി ഇവിടെ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിരുന്നു. ഇപ്പൊ നമ്മൾ ഗവൺമെന്റിലും ഈ നീതിപീഠത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്.
നമ്മൾ പക്ഷെ അങ്ങോട്ട് ചെല്ലുകയാണ് ഇനി.
അങ്ങോട്ട് ചെല്ലുകയാണ്, വരാ വരാമായിരുന്നു എന്നുള്ളൊരിതുണ്ടായിരുന്നു.
വിദ്യാഭ്യാസ മന്ത്രിയിലും വരാമായിരുന്നു എന്നാണ്.
അവിടെ വരും നമ്മളെ കാര്യങ്ങളൊക്കെ, അതായത് ഒരാൾ വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസം നമ്മൾ കിട്ടും എന്നുള്ളതുണ്ടായിരുന്നു. ഇത് നമ്മളിപ്പം പൊതുവേ ഒരൊറ്റപ്പെട്ട രീതിയിലാണ് നിൽക്കുന്നത്. വല്ലാത്തൊരു വിഷമം. അതായത് നമ്മൾ കുടുംബം മൊത്തം എന്ത് ചെയ്യാണ്, എൻ്റെ വാപ്പായാലും ഉമ്മ ആയി കഴിഞ്ഞാലും ഭാര്യ ആയി കഴിഞ്ഞാലും മറ്റുള്ള കുടുംബങ്ങൾ മൊത്തം ഇവിടെ എന്ന് വെച്ചാൽ ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ദിവസമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് മുക്തമാകാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും അങ്ങോട്ട് അങ്ങോട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ തകരെ ചെയ്യുന്നത് ഓരോ ദിവസം. ഇന്നലെ ഇപ്പോൾ ഡോക്ടർ വന്ന് നോക്കിയാണല്ലേ കോളേജിൽ കൊണ്ടുപോയി ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വയസ്സായ കുട്ടിയെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, അതിൻ്റെ താഴെ രണ്ടുപേരുണ്ട്. ഇവരൊക്കെ കൊണ്ട് ഞാൻ നമ്മളെന്ത് ചെയ്യാണ്, ഓരോ ദിവസവും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുക. ഇതിനി ഉണ്ടാവരുത്, മറ്റൊരു രക്ഷിതാവിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതിന് മുഖം നോക്കാതെ കർശന നടപടി എടുത്താലേ പറ്റും. അതിന് ഈ എന്ത് ചെയ്യണം, ഈ രക്ഷിതാവ് മുതിർന്ന ആളുകളുണ്ടല്ലോ, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് നിൽക്കും.
അതാണ് ഈ മുതിർന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തുകൊണ്ടാണ് ഈ ഒരു ആക്ഷൻ പോകാത്തതെന്നുള്ളത് എനിക്ക് ഇതുവരെ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ആ പിള്ളേരെ ആണെങ്കിൽ ക്രിമിനൽസ് ആയിട്ടുള്ള അവന്മാരെ ആണെങ്കിൽ ഇതുപോലെ എക്സാം എഴുതിക്കാനും കാര്യങ്ങളൊക്കെ കൊണ്ടുവിട്ടേക്കാണ്. പിന്നെ മുഖ്യമന്ത്രി ഇവർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവരുടെ അടുത്തോട്ട് എത്തുന്നത് തീർച്ചയായിട്ടും അവർക്കൊരു ആശ്വാസകരമായിരിക്കും. മാത്രമല്ല ഇന്നിപ്പോൾ ഇവർ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും അവരുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു അവഹേളനം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു പക്ഷേ അവർക്ക് കേൾക്കേണ്ടി വരില്ല. കാര്യം ഓക്കെ, ഇവരെ ആശ്വസിപ്പിക്കാൻ ഇന്ന ആളുകളൊക്കെ എത്തി, ഇവരൊരു ആവശ്യം പറഞ്ഞാൽ അവർ കേൾക്കുമല്ലോ എന്നുള്ള അങ്ങനെ ഒരു ജസ്റ്റ് പേരിനൊരു ചിന്തയെങ്കിലും അവർക്ക് തോന്നിയിട്ടാണെങ്കിൽ ഇവരെ അവഹേളിക്കാതെങ്കിലും വിടൂലേടെ. ഓക്കെ, അവരുടെ മുന്നിൽ നിന്ന് ഓക്കെ നമ്മളിനി സംസാരിക്കണ്ട, ശരിയായില്ലെങ്കിലും എന്തെങ്കിലും അവർക്ക് ചിന്തകൾ തോന്നൂലേ. ഓക്കെ, എന്തിനാണെങ്കിലും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ നാട്ടിൽ നീതി എന്ന് പറയുന്നത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടിയായിട്ടാണ് ഇപ്പം ഈ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിയമത്തിന് മുകളിൽ അത്യാവശ്യം ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരൊക്കെ വളരുന്ന പോലെയാണ് ഈ അടുത്ത കാലത്തെ കുറേ ഇൻസിഡൻസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ആവരുത്. നമ്മുടെ നിയമത്തിന് മുകളിൽ ഒരാളും ഒന്നുമല്ല. ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ എന്തായാലും നിയമത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ പക്ഷേ ഇത്തരം ചില കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിനും ആ വിശ്വാസത്തിൽ എവിടെയൊക്കെയോ ചില വിള്ളലുകൾ വീണു പോകുന്നു. പിന്നെ ഷഹബാസിൻ്റെ നീതി അതെന്താവും എന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം അറിയാലോ, നമ്മുടെ സിസ്റ്റം ഇങ്ങനെയാണ്.